ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഒരുപക്ഷെ ആധുനിക ജീവിതത്തിലെ ഒരു വലിയ വിഷയം തന്നെയാണ്. പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഷയം കൂടിയാണത്. വാർദ്ധക്യകാലത്തെ ഒറ്റപ്പെടൽ, ആ ഒറ്റപ്പെടൽ വഴി ഉണ്ടാകുന്ന വൈഷമ്യങ്ങൾ, പ്രത്യേകിച്ച് ഓർമ്മശക്തി നഷ്ടപ്പെടുക, തനിക്ക് ആരുമില്ലെന്ന് തോന്നുന്നതിൽ നിന്നുള്ള വിഭ്രാന്തികൾ ഉണ്ടാകുക, ഒരുപക്ഷെ താൻ ഉടൻ തന്നെ മരിക്കുന്നു, മരിക്കാൻ പോകുന്നു എന്ന തോന്നലുണ്ടാകുക, ഒരു ചിലപ്പോഴൊക്കെ അത് ഭ്രാന്തിനോടടുപ്പിച്ച ലക്ഷണങ്ങളായിട്ട് മാറാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് വൃദ്ധരേക്കാൾ കൂടു വൃദ്ധന്മാരേക്കാൾ കൂടുതൽ വൃദ്ധകളിലാണ്, പ്രായമായ സ്ത്രീകളിലാണ് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു സത്യം തന്നെയാണല്ലോ. അതിനുള്ള കാരണങ്ങൾ സാധാരണ പറയാറുണ്ട്. ഈ ടെൻഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒറ്റപ്പെടൽ എന്ന അനുഭവം എന്ന് പറയുന്നത് ആധുനിക ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിത്യ അനുഭവം ആണ് എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒരു കാരണം, ആധുനിക ജീവിതം വളരെ വളരെ വേഗതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആധുനിക ജീവിതം, ആ ജീവിത ശൈലികളെല്ലാം നിങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ അതിവേഗമാണ് നടക്കുന്നത്, അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുറകെ സാധാരണ ഒരു മനുഷ്യന് ഓടാൻ കഴിയ കഴിയില്ല. ഇനി ഞാൻ ആധുനിക ജീവിതത്തിനോടൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ആധുനിക ജീവിതത്തിനോടൊപ്പം കാൽവയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ധാരണ തന്നെ ഒരാളെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലേക്ക് വീഴ്ത്തും എന്നുള്ളത് ഏതാണ്ട് നമുക്കറിവുള്ള കാര്യം തന്നെയാണല്ലോ. ഈ ഒരു കുഴപ്പം കൂടുതൽ സംഭവിക്കുന്നത് പ്രായമായവരിലാണ്, പ്രായമായവരിൽ തന്നെ വൃദ്ധകളിലാണ്. അതിൻ്റെ ഒരു കാര്യം, സാധാരണ സ്ത്രീകളാണല്ലോ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് വീടുകളിൽ. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, പ്രായോഗികമായിട്ട് ഒത്തിരി പ്രയാസങ്ങളുള്ള ഉത്തരവാദിത്തങ്ങൾ, ഒരുപക്ഷെ മറ്റാരുടെയും ആരുടെ ശ്രദ്ധയിലും പെടാത്ത ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന പല ഉത്തരവാദിത്തങ്ങളും ചെന്ന് പെടുകയും ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുകയും ഏറ്റെടുക്കുമ്പോൾ കുറേയൊക്കെയെങ്കിലും അത് വിജയിപ്പിക്കാൻ കഴിയുകയും ആ വിജയിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള ആത്മസംതൃപ്തി ഉണ്ടാവുകയും ആ ആത്മസംതൃപ്തിയിലൂടെ താനാണ് ഈ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഈ കുടുംബ ജീവിതത്തിൻ്റെ അധിപ എന്നൊരു തോന്നൽ അവർക്കറിയാതെ വരികയുമൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സുഖമായിട്ട്, ഏറ്റവും വലിയ സുഖാനുഭവമായിട്ട് ഈ ഒരു കാര്യത്തെ അവരുടെ അവരുടെ ഊണ് അവർ ത്യജിക്കാൻ തയ്യാറാകും, അവരുടെ സുഖസൗകര്യങ്ങൾ ത്യജിക്കാൻ തയ്യാറാകും, അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ കുറവോ കൂടുവോ വന്നാൽ അത് സഹിക്കാൻ തയ്യാറാകും, വസ്ത്രധാരണത്തിൽ തന്നെയുള്ള കാര്യങ്ങൾ കുറവ് വന്നാൽ അതുപോലെ സഹായിക്കാൻ സഹിക്കാൻ കഴിയും. പക്ഷേ തനിക്ക് അധിപയാണ്, താനാണ് ഭരിക്കുന്നത്, തൻ്റെ കീഴിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, താനില്ലെങ്കിൽ വലിയ വലിയ ഒരു ഗ്യാപ്പ് ഈ കുടുംബജീവിതത്തിനുണ്ടാകും എന്ന ഒരു സങ്കല്പം, എന്ന ഒരു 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 ധാരണ അവരിലുണ്ടാകും. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സിന്, ഒരു വലിയ മേൽക്കോയ്മ മനോഭാവത്തിന് ഉള്ള ഒരു കാരണമാകും. പക്ഷേ പ്രായം കൂടുന്തോറും കുടുംബം ശിഥിലമാ കുടുംബം വിഭജിക്കപ്പെടുന്നു, മക്കളൊക്കെ അവരവരുടെ കാലുകളിൽ ഉറച്ചു നിൽക്കാൻ തുടങ്ങുന്നു, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ജീവിതം ഉണ്ടാകുന്നു, അവരവരുടേതായിട്ടുള്ള സ്വകാര്യ ജീവിതം ഉണ്ടാകുന്നു, അവരവരുടേതായിട്ടുള്ള രഹസ്യ ജീവിതങ്ങൾ പോലും ഉണ്ടാകുന്നു. അങ്ങനെ പതുക്കെ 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 ഇവർ ഒറ്റയായി പോകുന്നു എന്ന എന്ന എന്നെ ഇനി ആർക്കും ആവശ്യമില്ല, ഞാൻ I am an unwanted, I am a discarded, ഞാൻ ഞാൻ എല്ലാവരാലും ത്യജിക്കപ്പെട്ടവളാണ്, അല്ലെങ്കിൽ എല്ലാവരാലും തഴയപ്പെട്ടവളാണ്, ആർക്കും ആവശ്യമില്ലാത്തവളാണ് എന്ന ഒരു രീതിയിലേക്ക് അവരെത്തുന്നു. ഈ എത്തലാണ് പലപ്പോഴും അവരെ കടുത്ത ഏകാന്തതാബോധത്തിലേക്കും കടുത്ത ഡിപ്രഷനിലേക്കും കടുത്ത ഓർമ്മ നഷ്ടപ്പെടലിലേക്കും അവസാനം ഭ്രാന്തിനോട് അടുപ്പ് അടു അടുപ്പിച്ചുള്ള ചില വിഭ്രാന്തികളിലേക്കുമൊക്കെ എത്തിക്കുന്നത് എന്നാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന് ഉപോത്ബലകമായിട്ട് എനിക്ക് ഒരുപാട് മനഃശാസ്ത്രജ്ഞന്മാരുടെ, ഫ്രോയിഡിനെ പോലെയും അല്ലെങ്കിൽ അഡ്ലറെ പോലെയും ഒക്കെയുള്ള മനഃശാസ്ത്രജ്ഞന്മാരുടെ അതേ കോട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ അതിനൊന്നും ഞാനിവിടെ മുതിരുന്നില്ല. നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്നും നിത്യജീവിതത്തിൽ നിന്നും നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സം ഒരു സത്യം തന്നെയാണ്, ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, നമ്മൾ നമുക്ക് തൊട്ടറിയാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഇതിൽ നിന്നുള്ള ഒരു മോചനം എങ്ങനെ? ഇതിൽ നിന്നുള്ള മോചനത്തിന് എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവരെ കൂടുതൽ കൂടുതൽ സമൂഹവുമായിട്ട് അടുപ്പിക്കുക, കൂടുതൽ കൂടുതൽ മനുഷ്യ കൂട്ടായ്മകളുമായിട്ട് അടുപ്പിക്കുക, അതിൻ്റെ ഭാഗമാക്കുക. അതായത് അവർക്ക് എങ്ങനെയെങ്കിലും ഒക്കെ ഒരു സാമൂഹ്യ ജീവിതം ഒരുക്കാനുള്ള മാർഗങ്ങൾ നോക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പരിഹാര മാർഗം എന്ന് എനിക്ക് തോന്നുന്നു. അത് ഒരു പക്ഷേ ഒരു അമ്പലങ്ങളാകാം, പള്ളികളാകാം, അതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളിലാകാം, അല്ലെങ്കിൽ സാമുദായികമായിട്ടുള്ള കാര്യങ്ങളിലാകാം, സാഹിത്യത്തിൽ തൽപരരാണെങ്കിൽ സാഹിത്യത്തിൻ്റെ കൂട്ടായ്മ, സാഹിത്യപരമായ കൂട്ടായ്മകളോട് അടുപ്പി അടുപ്പിക്കുന്നത് കൊണ്ടാകാം. ഏത് തരത്തിലുള്ളതായാലും ശരി, അല്ലെങ്കിൽ ചെറിയ വനിതാ സമാജങ്ങൾ പോലെയും, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന സ്ത്രീകളുടെ കൂട്ടായ്മകളിലൂടെയൊക്കെ അവരെ ബന്ധപ്പെടുത്താം. അപ്പം അവ ഏതായാലും ശരി, അവർക്ക് അവർ എപ്പോഴും ഒരു കൂട്ടിൻ്റെ കൂടെ, ഒരു ആൾക്കൂട്ടത്തിന്, ചെറിയൊരു ആൾക്കൂട്ടത്തിൻ്റെ കൂടെ അവർക്ക് കഴിഞ്ഞുകൂടാനുള്ള സൗകര്യമൊരുക്കുക. ചുരുക്കം പറഞ്ഞാൽ അവർക്ക് വീണ്ടും നഷ്ടപ്പെട്ടു പോയ ഒരു സാമൂഹ്യ ജീവിതം, നഷ്ടപ്പെട്ടു പോയ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം അവർക്ക് വീണ്ടും കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥാനം കിട്ടും, എന്തെങ്കിലുമൊക്കെ റോൾ പ്ലേയിങ് കിട്ടും. ഈ റോൾ പ്ലേയിങ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് സ്ത്രീകളെ സംബന്ധിച്ചെന്നല്ല, വൃദ്ധന്മാരെയോ വൃദ്ധകളെയോ സംബന്ധിച്ചെന്നല്ല, എല്ലാ മനുഷ്യരും ആന്തരികമായിട്ട് ആവശ്യപ്പെടുന്നത് എനിക്കെന്തെങ്കിലും ഒരു റോൾ വേണം പ്ലേ ചെയ്യാൻ, എനിക്ക് എൻ്റേതായ ഒരു ഭൂമിക വേണം, അവിടെ എനിക്ക് പ്രവർത്തിക്കണം, അവന് അവിടെ എനിക്ക് നടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമില്ലാത്ത ഒരാരുമില്ല. അപ്പോൾ റോൾ പ്ലേയിങ്ങിന് സൗകര്യമില്ലാതെ വരിക എന്ന് പറയുന്നാൽ അത് കടുത്ത ശൂന്യതാബോധത്തിലേക്ക് ഒരു വ്യക്തിയെ എത്തിക്കും. ആ ശൂന്യതാബോധം നമ്മുടെ കുടുംബ രീതികളനുസരിച്ച്, കുടുംബത്തിലെ അന്തരീക്ഷമനുസരിച്ച് സ്ത്രീകളെയാണ് കൂടുതൽ കൂടുതൽ ബാധിക്കുന്നത്. അതിന് ഇത് മാത്രം ആണ്, ഇത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രയത്നലളിതമായ മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി.